യോഹന്നാൻ പറഞ്ഞത് കേട്ട് അവരെ അനുഗമിച്ച രണ്ടുപേരിൽ ഒരുത്തൻ ശീമോൻ പത്രോസിന്റെ സഹോദരനായ അന്ത്രയോസ് ആയിരുന്നു. പത്രോസിന്റെ സഹോദരനായ അന്ത്രയോസ് ഗലീലയിലെ ബേത്സയിദയിലാണ് ജനിച്ചത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ സ്നാപകയോഹന്നാന്റെ ശിഷ്യനായ അന്ത്രയോസിന് അദ്ദേഹം ക്രിസ്തുവിനെ കാട്ടിക്കൊടുക്കുന്നു. യേശുവിന്റെ പിന്നാലെ വരുന്ന അന്ത്രയോസിനോട് നീ എന്തന്വേഷിക്കുന്നുവെന്ന് യേശുതമ്പുരാൻ ചോദിക്കുന്നുണ്ട്. റബ്ബി, നീ എവിടെ പാർക്കുന്നു എന്നാണ് മറുചോദ്യം. യേശുതമ്പുരാൻ അവനോട് പറയുന്നു, വന്നു കാണുക. വഴിയരികിലെ കാഴ്ചക്കാരനായല്ല, കൂടെ നടക്കുവാനാണ് നിന്നെ നിയോഗിച്ചിരിക്കുന്നതെന്നാണ് ആ വാക്കുകളുടെ അർത്ഥം. എന്നാൽ മത്തായിയുടെയും മർക്കോസിന്റെയും സുവിശേഷത്തിൽ മത്സ്യബന്ധനത്തിനിടയ്ക്കാണ് ക്രിസ്തുവിനെ അന്ത്രയോസ് കണ്ടെത്തുന്നത്. അന്ത്രയോസാണ് പത്രോസിനെ ക്രിസ്തുവിന്റെ അടു